കർണാടകയിലെ ഹിജാബ് വിഷയത്തിന്റെ തലങ്ങൾ മാറുകയാണ്. പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക് മതചിഹ്നങ്ങൾ ഒഴിവാക്കാനുള്ള bjp സർക്കാരിന്റെ തീരുമാനം വളരെ നല്ലതാണ് എന്ന് തള്ളി മറിച്ചവരുടെ യഥാർത്ഥ മനസ്സിലിരിപ്പ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. തലയിലെ തട്ടമല്ല പ്രശ്നം, മറിച്ച് ഇസ്ലാം മത വിശ്വാസികളാണ് എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കുന്ന പ്രസംഗമാണ് കർണാടകയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഹിജാബ് വിഷയത്തിൽ ഇസ്ലാം മത വിശ്വാസികൾക്കെതിരെ വധഭീഷണി തന്നെ മുഴക്കിയിരിക്കുകയാണ് കർണാടകയിലെ ABVP നേതാവ്. വിഷയം വിവാദമായതോടെ പോലീസ് ഹാവേരി ജില്ലയിലെ ABVP നേതാവ് പൂജ വീരഷെട്ടിക്കെതിരെ വിജയപുര പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഹിജാബ് ധരിച്ചെത്തുന്നവരെ വെട്ടി നുറുക്കണമെന്ന രീതിയിലാണ് ഈ സംഘപുത്രി പ്രസംഗിച്ചിരിക്കുന്നത്. കർണാടക ഹിജാബ് നിരോധന വിഷയം വലിയ രീതിയിൽ അന്താരാഷ്ട്ര നിലയിൽ തന്നെ ചർച്ചയായപ്പോൾ പ്രതിസന്ധിയിലായതാണ് രാജ്യത്തെ സംഘികൾ. ഇതിനെ മറികടക്കാൻ കർണാടകയിലെ ബജ്രംഗദൾ പ്രവർത്തകന്റെ കൊലപാതകം ഹിജാബിന് വേണ്ടി വാദിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളുടെ തലയിൽ കെട്ടിവെച്ച് അടുത്ത ഒരു കലാപത്തിന് ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. ഇപ്പോൾ ബജ്രംഗദൾ പ്രവർത്തകന്റെ മരണത്തിനുള്ള അനുശോചന പരിപാടികൾ എന്ന പേരിൽ കർണാടകയിൽ മുസ്ലിം മതവിശ്വാസികളെ ആക്രമിക്കുകയും കൊല്ലാൻ ആഹ്വാനം ചെയ്യുകയുമാണ് ഈ ഹിന്ദുത്വ തീവ്രവാദികൾ. ബജ്രംഗദൾ പ്രവർത്തകന്റെ മരണത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തി വിജയപുരയിൽ സംഘടിപ്പിച്ച റാലിയിലാണ് ഹിജാബ് ധരിച്ചെത്തുന്നവരെ വെട്ടിനുറുക്കണം എന്ന തരത്തിലുള്ള വിവാദ പ്രസംഗം പൂജ വീരഷെട്ടി നടത്തിയത്. നമ്മുടെ രാജ്യം കാവിയാണ്, ഇതുവരെ ഉണ്ടായ അറസ്റ്റുകളിൽ സന്തോഷമുണ്ട്, പക്ഷേ ഇത് മാത്രം മതിയാകില്ല എന്നും നിങ്ങൾ സർക്കാരിന് അത് ചെയ്യാനാകുന്നില്ല എങ്കിൽ ഞങ്ങൾക്ക് 24 മണിക്കൂർ തരാൻ കഴിയുന്നില്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും സമയം തന്നാൽ ഈ 6 പെൺകുട്ടികളെ മാത്രമല്ല ഹിജാബ് ധരിച്ച 60,000 പേരെയും ഞങ്ങൾ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കും എന്നാണ് ഒരു ഭയവുമില്ലാതെ വർഗീയത മനസ്സിൽ നിറഞ്ഞ ഈ സ്ത്രീ പ്രസംഗിച്ചത്. ഇന്ത്യയിൽ വന്ന് വെള്ളം ചോദിച്ചാൽ പാല് തന്നെ വേണമെങ്കിൽ തരും, എന്നാൽ ഇന്ത്യയിൽ ഹിജാബ് ധരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത് എങ്കിൽ ശിവാജിയുടെ വാളെടുത്ത് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കും എന്നാണ് പരസ്യമായി ഭീഷണി മുഴക്കിയത്. വിവിധ വകുപ്പുകൾ പ്രകാരം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിലും ഈ വർഗീയ കോമരങ്ങളെ അടക്കി നിർത്താൻ കേന്ദ്രം ഭരിക്കുന്ന BJPക്ക് കഴിയില്ല. കാരണം ഇവർ വിളിച്ചു പറയുന്നത് നടത്താൻ മൗനസമ്മതം നൽകി ന്യൂനപക്ഷ വേട്ടയിൽ ആനന്ദം കണ്ടെത്തുന്നവരാണ് അവർ. ഹിജാബ് വിഷയത്തിലൂടെ ലക്ഷ്യം വെക്കുന്നതും ഇസ്ലാം മത വിശ്വാസികളെ ആക്രമിച്ച് ഇല്ലാതാക്കുക എന്നത് തന്നെയാണ് എന്ന് ഈ പ്രസംഗത്തിലൂടെ വ്യക്തമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് ഹിജാബ് ധരിക്കാൻ ആവശ്യപ്പെടുന്നവരെ വെട്ടിനുറുക്കും എന്ന് പറയാൻ ഇവർക്ക് എന്ത് അവകാശമാണുള്ളത്? ഭരണഘടന നൽകുന്ന അവകാശങ്ങളുടെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ടുള്ള RSS agenda നടപ്പിലാക്കാനുള്ള ശ്രമത്തിന് വൈകാതെ തിരിച്ചടി ലഭിക്കുമെന്നേ ഇപ്പോൾ പറയാനുള്ളൂ. ഭരണം കയ്യിലുണ്ട് എന്ന അമിത അഹങ്കാരവുമായി മുന്നോട്ടു പോകുന്ന സംഘി കുഞ്ഞുങ്ങൾക്ക് ജനാധിപത്യ വിശ്വാസികളുടെ പ്രതിഷേധ ചൂട് വൈകാതെ തന്നെ മനസ്സിലാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സൂചനകളായി പേടിച്ചോടുന്ന സംഘികളുടെ ചില ദൃശ്യങ്ങൾ കർണാടകയിലെ തന്നെ ചില പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നുമുണ്ട്. News desk, Public Kerala.